Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
നഷ്ടമാണെങ്കിലും കുറ്റ്യാട്ടൂർ പാവന്നൂരിലെ കെ.പി. അബ്ദുൾ അസീസ് എന്ന വാഴ കർഷകൻ കൃഷിയിൽ നിന്നും പിന്തിരിയാൻ തയ്യാറല്ല. ഇക്കുറിയും ആയിരത്തോളം വാഴകളുടെ കൃഷി നടത്താനുള്ള മുന്നൊരുക്കത്തിലാണ് അബ്ദുൾ അസീസ്. പാവന്നൂർ പുഴയുടെ ഓരം ചേർന്നുള്ള കൊടും കാടുകൾ വെട്ടിത്തെളിച്ചും സമീപത്തെ വയലുകൾ പാട്ടത്തിനെടുത്തും അബ്ദുൾ അസീസ് വർഷങ്ങളായി നേന്ത്രവാഴ കൃഷി ചെയ്തു വരികയാണ്. എന്നാൽ അബ്ദുൾ അസീസിന് ഓരോ വർഷവും വേനൽക്കാലത്ത് കൊടും വരൾച്ചയിലും മഴക്കാലത്ത് വെള്ളം കയറിയും ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിക്കുന്നത്. രാവിലെ 5 മണിയോടെ കൃഷിയിടത്തിൽ എത്തുന്ന ഇദ്ദേഹം സ്വന്തം അധ്വാനത്താൽ പരിപാലിച്ചു വളർത്തിയ വാഴകൾ നശിച്ചു തീരുമ്പോഴും കൃഷിയിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല. നഷ്ടമാണേലും കൃഷിയോടുള്ള അമിതമായ താല്പര്യമാണ് കൃഷിയിൽ നിന്നും പിന്മാറാൻ കഴിയാത്തതെന്നും അബ്ദുൽ അസീസ് പറഞ്ഞു.
വലിയൊരു പിന്നെ നഷ്ടം സംഭവിക്കുന്നെങ്കിലും കൂടി കൃഷിയിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്രാവശ്യം കൃഷി ഇറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു 10 ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടം സംഭവിച്ച് കാറ്റിൽ പിന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ കൊല്ലവും നഷ്ടം വരിക എന്നല്ലാണ്ട് ഒന്നും ലാഭത്തിലേക്ക് വന്നില്ല. അപ്പം ലാഭത്തിലേക്ക് വരണമെന്നുള്ള ഉദ്ദേശത്തിൽ കൃഷി ബേക്കോട്ടേക്ക് പോകുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് കൃഷി ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ ഏകദേശം ഒരു 5-8 കൊല്ലമായി ഈ മേഖലയിൽ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ചത് ഈ 2024-ൽ ഫസ്റ്റിലത്തെ കാറ്റുമഴയിലാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു 3500 വാഴയോളം നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേനൽക്കാലം വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് പിന്നെ കുറച്ച് വാഴ അങ്ങനെ പിന്നെ ഒരു നാലഞ്ചായിരം വാഴ അങ്ങനെയും പോയിട്ടുണ്ട്. അപ്പം ഇനിയും അത് ബാക്കോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകണം എന്ന് കരുതിയും കൊണ്ടാണ് കൃഷി ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇത്തവണ പാവന്നൂർ കടവിന് സമീപം കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷി ആരംഭിച്ചു. കൂടുതൽ കൃഷി നടത്താനുള്ള വാഴക്കന്നുകളും ശേഖരിച്ചു കഴിഞ്ഞു. News bureau, Munderi.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.